ഹലോ, അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയിലെ ബാക്കി വീഡിയോ ആണ്, താലപ്പൊലി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും വാവച്ചിയും കൂടെ അങ്ങനെ ക്ഷേത്രത്തിൽ വന്നു. ചേച്ചി ചാരുവിനെ ഒരുക്കാൻ പോവേണം കേട്ടോ. അങ്ങനെ ചിലവരൊക്കെ വീട്ടിൽ നിന്ന് ഫുള്ളാണ് ഒരുക്കിക്കൊണ്ട് വന്നിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഹാരം ഇട്ട് പൂവും വെച്ച് കൊടുക്കും. ഞങ്ങളങ്ങനെയല്ല, ഫുള്ളാ ഇവിടെ നിന്നാണ് കേട്ടോ ഒരുക്കുക. അങ്ങനെ ചേച്ചി ചാരൂസിന് ഇങ്ങനെ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, ഉരുളിൻ്റെ കുട്ടികളുമുണ്ട്, ഇത് താലപ്പൊലി കുട്ടികളുമുണ്ട്. അങ്ങനെ ചാരൂസ് നമ്മൾ ഒരുക്കി പൂ വയ്ക്കാനുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ചാരൂസ് കാർട്ടൂൺ കണ്ടുകൊണ്ട് നമുക്ക് പൂ വയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചാരൂസിന് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മൾ തട്ടം ഇങ്ങനെ ഒരുക്കാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ തട്ടമൊക്കെ ഒരുക്കുകയാണ്. ഇതാണ് ചാരൂസിൻ്റെ ഫൈനൽ ലുക്ക്. ഹാരമൊക്കെ ഇട്ടിട്ടുള്ള ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ അവൾ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പം കാർട്ടൂൺ മാറ്റി എല്ലാം കൊളമായിട്ട് നമ്മൾ കാർട്ടൂൺ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ക്ഷേത്രം ചുറ്റും മൂന്ന് വലം വെച്ചതിന് ശേഷം ഉരുളുള്ള കുട്ടികളൊക്കെ ക്ഷേത്രം ചുറ്റും ഉരുട്ടുകയാണ്. അതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ ഉരുളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ താലപ്പൊലി സ്വീകരണം. അങ്ങനെ ഞങ്ങളങ്ങ് സൈഡിൽ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ താലപ്പൊലി സ്വീകരണം അവിടുത്തെ പൂജകൾ കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത് പറഞ്ഞ് നമ്മൾ കൊണ്ട് തട്ടങ്ങളെല്ലാം ക്ഷേത്രത്തിന് ചുറ്റും വയ്ക്കാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കൊണ്ട് തട്ടമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേട്ടാ. അതിനത് കഴിഞ്ഞ് പിന്നെ പേരനുസരിച്ച് അവർ വിളിക്കും. അങ്ങനെ ഞങ്ങൾ ആവണിയെ വിളിച്ച് ആവണിയുടെ തട്ടൊക്കെ കൊടുത്ത് അത് ഇത് ആവണിക്ക് അവൾക്കാണെങ്കിൽ ഇങ്ങനെ പ്രസാദമൊക്കെ ഇട്ട് കൊടുത്ത് കുറിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അവർ ആ തട്ടം അങ്ങ് വാങ്ങിച്ചിട്ട് തട്ടത്തിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും കോവിലുകാരെടുത്തിട്ട് വിളക്കും തട്ടവും മാത്രമാണ് ഇങ്ങ് തരണം കേട്ടോ. അങ്ങനെ ഞങ്ങളതും അതുപോലെ തട്ടവും എല്ലാം അങ്ങ് തിരിച്ച് വാങ്ങിച്ചിട്ട് വിളക്കും തട്ടവും മാത്രം തിരിച്ച് തന്നായിരുന്നു. ചാരൂസിന് അങ്ങനെ ഭസ്മവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ, ഞങ്ങൾ ഈ താലപ്പൊലിക്കുന്ന എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണ് തട്ടവും ഇതൊക്കെ അങ്ങ് വാങ്ങിച്ചിട്ട് അല്ല അതിനകത്തുള്ള സാധനങ്ങളെല്ലാം അങ്ങ് തട്ടവും ഇതും ഇങ്ങ് തിരിച്ച് തരും. പിന്നെ അതൊക്കെ നമ്മൾ തിരിച്ച് വരണ വഴിക്ക് റോഡ് അലങ്കാരമൊക്കെ സെറ്റായിരുന്നു കേട്ടോ. ഇതാണ് കോവിലിലെ ചുറ്റു ചുറ്റുമുള്ളത്. അപ്പോൾ ഈ ഒരു കൃഷ്ണൻ ഞാൻ മുന്നത്തെ വീഡിയോ ഇട്ടിരുന്നു, കണ്ടവർക്ക് മനസ്സിലാകും കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ഉത്സവം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇത്രയുള്ള ഇവിടെ അടുത്ത വീഡിയോ വരെ ബൈ ബൈ.